ഒരു സാധാരണ വീട്ടമ്മക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അടിപൊളി മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്കും ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഏൺ ചെയ്യാനായിട്ട് നമ്മളും തയ്യാറാണ്, ഇത് അതിനുള്ള ഐഡിയാസ് ഷെയർ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഞാൻ ഇതുപോലെയൊക്കെ നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ട് വന്നിട്ട് അതുപോലെ തന്നെ നെക്ക് പീസ്, സിബ്, അതിനുള്ള ആക്സറീസ് മുഴുവൻ ഇതുപോലെ പല സ്ഥലങ്ങളിലായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു നെക്ക് പാച്ചസൊക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള സ്റ്റിച്ചിങ് ഐറ്റംസൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നൊക്കെ ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്നും അതുപോലെ തന്നെ കണ്ണൂർ നമ്മുടെ ശിവശക്തി സ്റ്റോറിൽ നിന്നാണ് ക്ലോത്ത് എടുക്കുന്നത്. അപ്പോൾ അതിനടുത്തുള്ള സ്റ്റോറിൽ നിന്നൊക്കെ പോയി ചെക്ക് ചെയ്ത് നോക്കും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള റേറ്റ് കുറവുള്ള നെക്ക് പാച്ചസൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇറങ്ങുന്ന മോഡൽസ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഓരോ നൈറ്റിക്കും ഏതൊക്കെയാണോ മാച്ചസ് ആവുന്നത് അതുപോലെ ഇങ്ങനെ വെച്ച് തയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് ടൈം ഞാനതിന് വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആ മോഡലായിരിക്കത്തില്ല കിട്ടുക. അപ്പം ഞാൻ ഇതൊരു സീസണിൽ തയ്ക്കുന്ന നൈ നൈറ്റി ആണ് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഈ ഒരു പിന്നെ ഓർഡർ കഴിഞ്ഞ് കഴിഞ്ഞ് നെക്സ്റ്റ് വീണ്ടും ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേറെ മോഡൽസ് ആയിരിക്കും എനിക്ക് കിട്ടുക. മിക്കവാറും അങ്ങനെയാണ് കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സെയിം ആയിട്ടുള്ള നെക്ക് പീസ് വേണമെന്ന് പറയുന്ന കൂട്ടുകാർക്ക് എനിക്ക് തരാൻ നിർവാഹമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഒരുപാടൊന്നും വാങ്ങിക്കൊണ്ടേക്കാറില്ല. നൈറ്റി ക്ലോത്ത് എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ പീസും വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്ക്കാൻ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ ക്ലോത്ത് ഒരുമിച്ച് വെക്കും. എന്നിട്ട് ഒന്നിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. സെയിൽ ചെയ്യുന്നത് മിക്കവാറും നൈബേഴ്സും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ ഷെയർ ചെയ്തിട്ട് ഏർണിങ്സ് ഉണ്ടാക്കാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ അതിന് വഴി നമ്മൾ തന്നെ കണ്ടുപിടിക്കുക അല്ലേ. പല വഴി നമുക്ക് തുറന്നു കിട്ടും. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കട്ട് ചെയ്ത ആ ഒരു ക്ലോത്ത് കാണിച്ചില്ലേ, ആ ഒരു ക്ലോത്തും കൂടെ ഞാൻ തയ്ച്ച് പിന്നെന്താ സെയിലിന് ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ സെയിൽ ഔട്ടായി. ഇതൊക്കെ ഞാൻ മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ഐഡിയാസ് എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്. നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ട് വന്നിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യും. അതുപോലെ തന്നെ മുന്നേ പലപ്പോഴായിട്ട് നമ്മൾ തയ്ച്ച് അതിൽ നിന്ന് ബാക്കി വരുന്ന ക്ലോത്തൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ക്ലോത്തിലൊക്കെ ഞാൻ കുറച്ച് നല്ല പീസൊക്കെ സെലക്ട് ചെയ്തിട്ട് സ്കൂളുകളിലും അടുത്തുള്ള കുട്ടികൾക്കൊക്കെ പൗച്ചസ്, പെൻസിൽ പൗച്ചും അതുപോലെ തന്നെ കോസ്മെറ്റിക് പൗച്ചും ലഞ്ച് ബാഗും അങ്ങനെയുള്ള കുറച്ച് പൗച്ചസൊക്കെ തയ്ച്ചങ്ങ് കൊടുക്കാറുണ്ട്. നമ്മുടെ മൊബൈൽ പൗച്ച്, സ്പെക്സ് പൗച്ച്, നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്തിട്ട് നമ്മൾ സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പുകളിലും ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ആവശ്യക്കാർ എന്തായാലും വരും കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പായിട്ട് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ വളരെ കുഞ്ഞു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ഓർഡേഴ്സ് എടുക്കുക, എങ്ങനെയൊക്കെയാണ് സെയിൽ ചെയ്യുക, എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ബൾക്കായിട്ട് ഓർഡേഴ്സൊക്കെ കിട്ടാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ആയിട്ടുള്ള എന്താ പറയുക, ബിഗിനേഴ്സില്ലേ, സ്റ്റിച്ചിങ് അറിയാത്ത ബിഗിനേഴ്സൊക്കെ, അപ്പോൾ അവർക്കും എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ മുന്നേയുള്ള വീഡിയോസൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ നോക്കാം. അതിനേക്കാളും എളുപ്പത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോസിന് താഴെ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറയാം കേട്ടോ.